നമസ്കാരം. ഓണം നമ്മൾ എന്തിനാ ആഘോഷിക്കുന്നത്? നന്മയുടെ സമൃദ്ധിയുടെ ഒരു പ്രതീകമായിട്ടാണല്ലേ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ. ഓണത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഓണപ്പുടവ എടുക്കുക, പൂക്കൾ ഉണ്ടാക്കുക, പിന്നെ സദ്യ അല്ലെ. ഈ സദ്യയിൽ പ്രധാനം എന്താ? പായസം. പായസത്തിൽ ഒന്നാമൻ അടപ്രഥമനാണ് അല്ലേ. ഏതൊരു ഫംഗ്ഷൻ ഉണ്ടായാലും പ്രിഫറൻസ് കൊടുക്കുക എന്താ? അടപ്രഥമൻ ഉണ്ടാക്കാനാണല്ലേ. അപ്പൊ അങ്ങനെ ഒരു അടപ്രഥമൻ ഉണ്ടാക്കി നോക്കിയാലോ. അടപ്രഥമനുള്ള അടയിനിട്ടെടുത്ത് വെച്ചിരിക്കുന്നത് ഇത് മുന്നൂറ് ഗ്രാം ഉണ്ട്. സാധാരണ നമുക്ക് ഈ കടയിൽ നിന്ന് കിട്ടുന്ന പാക്കറ്റിൽ ഇങ്ങനത്തെ റിബൺ അടയിന് ഇതിന് ചെറിയ ഉരുളിൻ്റെ പിടി കൊണ്ട് ഒന്ന് തട്ടി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പീസസ് ആയിട്ട് നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ എടുത്തിരിക്കുന്ന അടയുടെ അഞ്ചരട്ടിന് വെള്ളം എടുത്തിരിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അടയിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അടയിട്ട് കൊടുക്കേ. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലോണം ഇളക്കിയിട്ട് മൂടി വയ്ക്കുക. അപ്പോൾ ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ മൂടി വെച്ച് നട നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് നാളികേരപ്പാൽ പിഴിഞ്ഞ് വെക്കാം, പിന്നെ ശർക്കര പാനിയാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെ ആ ടൈം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ തന്നെ അട വെള്ളം തിളപ്പിച്ച് നമ്മൾ അതിലിട്ട് വെക്കുന്നത് കേട്ടോ. അട വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കേ. അട നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടയിലിരിക്കുന്ന ആ കൊഴുപ്പൊക്കെ ഉണ്ട് എല്ലാം പോയി കിട്ടി. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ നല്ല ഇതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടപ്രഥമനുള്ള നാളികേരപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാം പാൽ ഒന്നര ലിറ്റർ എടുത്തിട്ടുണ്ട്. ഒരു നാല് നാളികേരം പിഴിഞ്ഞിട്ടുള്ള പാലാണ് കേട്ടോ. പിന്നെ ഇതിലേക്കായിട്ട് ഒരു ഒന്നര കപ്പ് ഒന്നാം പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്തിടുന്നതിന് നാളികേരക്കൊത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു മുറി നാളികേരത്തിൻ്റെ മുക്കാൽ ഭാഗമാണ് കേട്ടോ. പിന്നെ റേസിൻസ് കാഷ്നട്ടും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായസം അടുപ്പത്ത് വയ്ക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചൂടായി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് റേസിൻസ് ഇട്ട് കൊടുക്കണ്ടേ. റേസിൻസ് വേർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരക്കൊത്തുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പ്രഥമനിൽ നമ്മൾ നാളികേരക്കൊത്തും ഈ നട്ട്സും റേസിൻസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
നാളികേരക്കൊത്തും വറവായിട്ടുണ്ട്. അപ്പോൾ അതും കോരിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക്. അടപ്രഥമനിൽ എപ്പോഴും നെയ്യ് ഉണ്ടാണ് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. ശർക്കര ഒന്ന് തിളച്ച് ഇതിൻ്റെ വെള്ളം വറ്റിട്ട് കേട്ടോ. ശർക്കരൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന അട ഇട്ട് കൊടുക്കാം കേട്ടോ. അട ഇനി ശർക്കരയിലിട്ടിട്ട് നല്ലോണം വരട്ടിയെടുക്കുക. അടയിൽ ചെറുതായിട്ട് വെള്ളം എന്തായാലും നനവുണ്ടാവും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അട ശർക്കര പാനിയിലിട്ടിട്ട് നല്ലോണം വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടാം പാല്. ഇനി ഈ പാലിൽ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പായസം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. തീരെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. പായസം ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂണ് ജീരകം പൊടിച്ചത്, ചെറിയ ജീരകമാണേ. കാൽ ടീസ്പൂണ് ചുക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യേ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും റൈസിൻസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പായസങ്ങളിൽ എന്നും ഒന്നാമൻ അടപ്രഥമൻ തന്നെയല്ലേ, പായസങ്ങളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പോൾ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ.